പഠനത്തിലും പാട്ടിലും ഒരുപോലെ മിടുക്കിയായിരുന്നു ഫാത്തിമ ഫർഹാൻ. എട്ട് വർഷം മുൻപ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ക്ലാസ് മുറിയിൽ ആദ്യം തലചുറ്റി വീണത്. പിന്നീടത് പതിവായി.
രണ്ട് മൂന്ന് വർഷമായിട്ടും കണ്ടുപിടിച്ചില്ല. ബാംഗ്ലൂർ എച്ച് സി ജി ഹോസ്പിറ്റലുണ്ട്, അവിടെ നിന്നാണ് ടെസ്റ്റ് ചെയ്ത് മക്കൾക്ക് നെസ്റ്റോബ്ലാസ്റ്റോസിസ് എന്നൊരു രോഗമാണെന്ന് അറിയണത്.
രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറഞ്ഞ് തലചുറ്റി വീഴുന്ന അപൂർവ രോഗം. പാൻക്രിയാസിൽ ശസ്ത്രക്രിയ പലത് ചെയ്തെങ്കിലും വിജയിച്ചില്ല. രണ്ടു വർഷം മുൻപ് രണ്ടാമത്തെ മകൾ ഫാദിയെയും രോഗം പിടികൂടിയതോടെ ഷംലയുടെ ജീവിതമാകെ ഇരുട്ടായി.
അഞ്ച് തുടങ്ങിയപ്പോൾ മുതൽ വയ്യാണ്ടായി. മോളുടെ മൂത്താളുടെ അതേ സിംറ്റംസ് ചെറിയ ചെറിയ തോതിൽ കാണിച്ചു തുടങ്ങി. പക്ഷെ രണ്ടുപേർക്കും വ്യത്യസ്തമാണ്. എന്നാലും അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇളയ മോൾക്കുണ്ടെന്നറിഞ്ഞത്.
ഭർത്താവ് നേരത്തെ ഉപേക്ഷിച്ചതാണ്. ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പനയിലൂടെ ഉണ്ടായിരുന്ന വരുമാനം നിലച്ചിട്ട് നാളേറെയായി. വീട്ടിലെ മേശയും കസേരകളും അടക്കം വിറ്റ് ഒറ്റമുറി വാടക വീട്ടിലേക്ക് മാറിയെങ്കിലും മക്കളെ കൈവിടാൻ തോന്നിയില്ല. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ പാൻക്രിയാസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ ഫാദിയെങ്കിലും രക്ഷപ്പെടും. പക്ഷേ എൺപത് ലക്ഷം രൂപ വേണം ശസ്ത്രക്രിയയ്ക്ക്.
ഒരു മാസം മരുന്നിന് പോലും നാലര അഞ്ച് ലക്ഷം രൂപയോളം ആവും. പിന്നെ ഇവർക്ക് ഡയറ്റൊക്കെ ഉണ്ട് പ്രത്യേകിച്ച്. പിന്നെ എല്ല് പൊട്ടുന്നൊരവസ്ഥയുണ്ട്. ഒന്ന് ച ജസ്റ്റ് തട്ടിയാൽ പോലും കൈ കാലൊക്കെ പെട്ടെന്ന് പൊട്ടും. എല്ലിനൊന്നും ബലമൊന്നുമില്ല. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് നടത്തുവാണേലും ഈ മോളെങ്കിലും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞു.
അപ്പോളോയോട് ചേർന്ന് അനങ്ങാനിടമില്ലാത്ത ഹോട്ടൽ മുറിയിൽ വെച്ചാണ് ഷംലയെയും വേദന കടിച്ചമർത്തി കിടക്കുന്ന ഫാദിയെയും ഞങ്ങൾ കണ്ടത്. ഫാത്തിമ തൽക്കാലം നാട്ടിലുള്ള സുഹൃത്തിന്റെ വീട്ടിലാണ്. ശസ്ത്രക്രിയയ്ക്ക് ഈ മാസം ഇരുപത്തിയഞ്ചിന് തയ്യാറെന്ന് ആശുപത്രി പറയുന്നുണ്ട്. പക്ഷെ കെട്ടിവയ്ക്കാൻ പണമില്ല.
ഒരമ്മയുടെ സ്വാർത്ഥതയായിരിക്കും, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ എൻ്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വേണമെന്ന് കാണുന്നവർ ഈ നോമ്പ് മാസത്തിൽ എൻ്റെ മകളെ ഒന്ന് സഹായിക്കണം. ഗതികേടുകൊണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ എല്ല് ഇങ്ങനെ പൊടിയുക, തൊട്ടാൽ പൊടിയുക, അതിൻ്റെ പെയിനൊന്ന് ആലോചിച്ച് നോക്കി, അതിൻ്റെ എത്ര വേദന ഉണ്ടാവുമെന്ന്. നമ്മളെ എല്ലിങ്ങനെ പൊടിഞ്ഞ എവിടെ തട്ടിയാലും ഇങ്ങനെ കൈ ഒടിയുക, കാലൊടിയുക, അതിൻ്റെ പെയിനൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ എല്ലാവരും സഹായിക്കുക, പറ്റുന്നവരൊക്കെ സഹായിക്കുക. ഏതായാലും ഈ മാസത്തിൽ നമ്മൾ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ നിയ്യത്ത് വെച്ചാൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കലായി, സക്കാത്ത് കൊടുക്കലായി, അതിൻ്റെ പുണ്യമൊക്കെ നമുക്ക് കിട്ടും. ഏതായാലും ഈ മാസത്തിൽ കൊടുക്കേണ്ടതാണ്. അത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് സഹായമാവും ചെയ്യും, ഒരു ജീവൻ രക്ഷിക്കലും ആകും.
അതിനും കഴിയാത്തവരെന്ത് ചെയ്യുക? പരമാവധി ഷെയർ ചെയ്യുക. ആർക്കാണോ കഴിയുക, ആർക്കാണോ അവരെ സഹായിക്കാൻ കഴിയുക, അവർക്കൊക്കെ എന്ത് ചെയ്യുക? അത് ഷെയർ ചെയ്യുക. പരമാവധി ഫാമിലി ഗ്രൂപ്പും എല്ലാവർക്കും ഷെയർ ചെയ്യുക. മുപ്പത്തഞ്ച് കോടി രൂപ റഹീമിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യുക? നമ്മൾ ശേഖരിച്ചതാണ് നമ്മൾ. അപ്പോൾ നമുക്ക് എന്താ, ഇതും നമുക്കത് ചെയ്യാൻ കഴിയും, നമുക്ക് ഇതും ചെയ്യാൻ കഴിയും, അത് ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്ക് ഇതും ചെയ്യാൻ കഴിയും.
സ്വാർത്ഥതയായിരിക്കും, പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ എൻ്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വേണമെന്ന് കാണുന്നവർ ഈ നോമ്പ് മാസത്തിൽ എൻ്റെ മകളെ ഒന്ന് സഹായിക്കണം. ഗതികേട് കൊണ്ട്.